പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Thiruvilwamala Shri Parakkottukavu താലപ്പൊലിയോടനുബന്ധിച്ച് കിഴക്കുമുറി ദേശത്തിന്റെ പറയെടുപ്പ് ചടങ്ങുകൾ തിങ്കളാഴ്ച മലേശമംഗലം HLP സ്കൂളിന് മുന്നിൽ നിന്ന് ആരംഭം കുറിച്ചു.
കിഴക്കുമുറി ദേശത്തിന്റെ പറയെടുപ്പ് ചടങ്ങുകൾ തിങ്കളാഴ്ച മലേശമംഗലം HLP സ്കൂളിന് മുൻവശത്ത് നിന്നാണ് ആരംഭിച്ചത്. പോസ്റ്റ് ഓഫീസ്, നടുവത്തപ്പാറ എന്നിവിടങ്ങളിലെ പറയെടുപ്പിന് ശേഷം ശിവജി നഗറിൽ അവസാനിച്ചു. ചൊവ്വാഴ്ച മല്ലീശ്വരൻകാവിൽ നിന്നും പുറപ്പെട്ട് ചോഴിയാങ്കോട് വഴി പുത്തൻമാരിയിലൂടെ ചീരക്കുഴിയിൽ അവസാനിച്ചു. വിവിധങ്ങളായ പറകളാണ് ഭവനങ്ങളിൽ പറയെടുപ്പിനായി സജ്ജീകരിച്ചിരുന്നത്. നെൽ, ശർക്കര, നാണയപ്പറകളും കൂടാതെ ധാന്യങ്ങളും മഞ്ഞൾ, ഇളനീര്, ഉണ്ണിയപ്പം തുടങ്ങിയവയും പറവെപ്പിൽ ഉൾപ്പെട്ടിരുന്നു. ക്ഷേത്രം കോമരം കുമാരൻ പറയെടുപ്പ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികനായിരുന്നു. മലേശമംഗലം കൃഷ്ണകുമാർ, പുത്തൻമാരി ഹരി തുടങ്ങിയവർ ചൊവ്വാഴ്ചയിലെ കിഴക്കുമുറി ദേശത്തിന്റെ പറയെടുപ്പിന് നേതൃത്വം നൽകി. VCV news, Thiruvilwamala.